ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാ പ്രേക്ഷകരുടെയും കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം നടന്നിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും സംഭവങ്ങളും സംഘർഷമൊക്കെ നടന്നുവെങ്കിലും ശുഭമായിട്ട് അവരുടെ വിവാഹം നടന്നു. തിരിച്ച് എല്ലാവരും കൂടി വീട്ടിലോട്ട് വരുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നവീൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. നവീനെ ഇങ്ങനെ സംഭവിച്ചത് അല്ലെങ്കിൽ നവീ ഈ ഒരു അപകടത്തിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ തേടിയാണ് പോലീസുകാരെല്ലാവരും നടക്കുന്നത്. അങ്ങനെ ആ ഒരു അന്വേഷണം സച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പോലീസ് അന്വേഷിക്കുവാണ്. ഇതില് ഇതിന്റെ പിന്നിൽ സച്ചിയുണ്ട്. സച്ചി നവീനെ അടിക്കുന്ന ദൃശ്യങ്ങളെല്ലാം പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ പിന്നില് സച്ചി ആണോ എന്ന് തെളി ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരെല്ലാവരും കൂടി അന്വേഷണം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എല്ലാവരും കൂടി സുധിയെയും ശ്രുതിയെയും കൂടി കൊണ്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ആരതിയൊക്കെ ഒഴിയാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി അകത്തോട്ട് ആ ഒരു ആരതി തട്ടമൊക്കെ എടുത്തോണ്ട് പോവാണ്. എടുക്കാൻ വേണ്ടിയിട്ട് പോയി ആരതി തട്ടം കൊണ്ടുവന്ന് ശ്രുതിയെയും സുധിയെയും ആരതി ഒഴിയാൻ നേരത്ത് അച്ചമ്മ തടഞ്ഞതിന് ശേഷം ഇവിടെ കയറി വന്ന മൂത്ത മരുമകള് രേവതിയാണെന്നും അതുകൊണ്ട് രേവതിയും ഈ ഒരു ആരതി ഒഴിയണമെന്നും ആ ഒരു സമ്പ്രദായത്തിന് ഒരു മാറ്റവും വരുത്തണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യത്തെ അടി തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ തല്ലിട്ട് കൊട്ടുകൊടുത്തു നമ്മുടെ മുത്തശ്ശി. അങ്ങനെ അവസാനം രേവതി ആ ഒരു ആരതി ഒഴിയാണ്. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതിയോടും നിന്ന് ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയും അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം സുധി ശ്രുതിയുടെ കൈ പിടിച്ച് ആ ഒരു വീടിനകത്തോട്ട് കയറ്റുവാണ്. ഇതിന്റെ ഇടയിൽ രേവതിയെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ മുത്തശ്ശി നല്ല വഴക്കൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ വീടിന്റെ അകത്തോട്ട് കയറി അകത്തോട്ട് കയറിയതിന് ശേഷവും സുധിയുടെ സുധിയുടെ അടുത്ത് സച്ചിക്ക് ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ഇഷ്ടമോ ഒന്നുമില്ല. കാരണം അത്രത്തോളം ദ്രോഹമാണ് സച്ചിയുടെ ജീവിതത്തിൽ സുധി ചെയ്തത്. അതിന്റെ ദേഷ്യമെല്ലാം സച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് അതിന്റെ ഇടയിൽ തന്നെ ചെറിയൊരു വഴക്ക് സച്ചിയും സുധിയും തമ്മിൽ നടത്തുന്നുണ്ട്. അങ്ങനെ അവരെ അകത്ത് കൊണ്ടിരുത്തിയതിന് ശേഷവും പാലൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് രേവതിയോട് പറയുവാണ്. അങ്ങനെ രേവതി പോയി പാലൊക്കെ എടുത്ത് പാലും പഴമൊക്കെ എടുത്ത് കൊണ്ടുവരികയും അങ്ങനെ ചൂടായത് കൊണ്ട് തന്നെ രേവതിയോട് ഫാൻ ഇടാൻ പറയുന്നുണ്ട്. രേവതി ഫാൻ ഇട്ടപ്പോൾ അത് കുറച്ച് സ്പീഡ് കൂട്ടാൻ വേണ്ടി പറയുകയും അങ്ങനെ കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട്. അവിടെയും വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് രേവതിയെ അടിമയാക്കി ആജ്ഞാപിക്കുന്ന രീതിയിലാണ് അവിടെ ചന്ദ്രമതി സംസാരിക്കാനും രേവതിയോട് പെരുമാറുകയും ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ അപ്പ തന്നെ അച്ഛമ്മയും രവീന്ദ്രനും നമ്മുടെ ചന്ദ്രമതിക്ക് നല്ല വഴക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ആ തക്കതായ മറുപടിയും കൊടുക്കുകയാണ്. ഇതിന്റെ ഇടയിലും ആ ചൂ ശ്രുതിയുടെ മനസ്സിൽ നവീൻ ഇനി വരുമോ, നവീൻ വന്നതിന് ശേഷം ഈ ഒരു കള്ളം പൊളിക്കുമോ, ഈ ഒരു എന്റെ രഹസ്യം പുറത്താകുമോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് ശ്രുതി.
അങ്ങനെ ആ ഒരു ടെൻഷൻ ഇങ്ങനെ ശ്രുതിയുടെ മുഖത്ത് തന്നെ കാണാൻ പറ്റും. അപ്പൊ അച്ഛമ്മയും രവീന്ദ്രനും ഇടയ്ക്കിടെ സച്ചിക്കും ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അപ്പൊ സച്ചിൻ ചോദിക്കുവാണ്, എന്നാ ഇത് ഒരു ടെൻഷൻ അല്ലെങ്കിൽ എന്താ ഒരു സംസാരം എന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ്. ശ്രുതിയോട് സച്ചി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഏ ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ശ്രുതിയുടെ മുഖം നോക്കുമ്പോൾ തന്നെ ആർക്കെങ്കിലും മനസ്സിലാവും എന്തോ ഒരു ടെൻഷൻ കൊണ്ടിട്ടാണ് അവിടെ ഇരിക്കുന്നതെന്ന്. അതിന്റെ ഇടയിൽ അവിടെ ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മീര പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നവീൻ ഇനി വരത്തില്ല, നീ ഇനി ടെൻഷൻ അടിച്ചിട്ട് മറ്റുള്ളവരെയും കൂടി സംശയത്തിൽ കൊണ്ടെത്തിക്കരുതേ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഇതിന്റെ ഇടയിൽ വീണ്ടും വീണ്ടും രേവതിയെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുമ്പോൾ ചന്ദ്രമതിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ സച്ചി നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരിടത്തും വിട്ടുകൊടുക്കാതെ ചന്ദ് ഇത് നമ്മുടെ രേവതിയെ ചേർത്ത് നിർത്തി, അത് ചേർത്ത് നിർത്തി ആ ഒരു പ്രശ്നവുമില്ലാതെ സച്ചി കൂടെ തന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞു. പാലും പഴമൊക്കെ കൊടുത്ത് ചടങ്ങൊക്കെ പൂർത്തിയാക്കി പുതിയൊരു ജീവിതത്തിലേക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പോലീസിന്റെ വണ്ടി ആ ഒരു മുറ്റത്ത് വന്ന് നിന്നത്. അപ്പൊ എല്ലാവരും എന്താണ് എന്ന് അതിശയത്തോട് നോക്കി നിൽക്കുന്നുണ്ട്. പോലീസ് അകത്തോട്ട് വന്നു. പോലീസ് അകത്തോട്ട് വന്നപ്പോ തന്നെ എന്താ ഇങ്ങനെ ഒരു ശുഭമുഹൂർത്തം നടക്കാൻ, ഒരു ശുഭ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ പോലീസ് എന്താ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ഇപ്പൊ ചോദിക്കുവാണ്. അപ്പൊ ആ ഒരു പോലീസ് വന്നു, എന്തിനാണ് ഏതിനാണ് എന്നൊന്നും ചോദിച്ചില്ല. അതിനു മുന്നേ തന്നെ ചന്ദ്രമതി പറയുവാണ്, സച്ചിയെ തേടി വന്നതാണ്, സച്ചിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോലീസ് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പോലീസിനോട് ചോദിച്ചു, എന്താ പ്രശ്നം, ആരെ തേടിയാ വന്നത്? അത് ഞങ്ങൾ സച്ചിയെ അന്വേഷിച്ചാണ് വന്നത്, ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞില്ല, ഇത് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് വന്നത് എന്നതൊന്നും പോലും പോലീസ് പറഞ്ഞില്ല. അതിനു മുന്നേ തന്നെ സച്ചിയെ അന്വേഷിച്ചാണ് വന്നതെന്നുണ്ടെങ്കിൽ സച്ചി വലിയൊരു തെറ്റ് ചെയ്തു, അതുകൊണ്ട് സച്ചി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, അതുകൊണ്ട് പിടിച്ചോണ്ട് പൊയ്ക്കോ, ഞങ്ങൾക്ക് ഒരു ആവശ്യവുമില്ല, സ്വന്തം മകന് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവുമില്ല, അവിടെ സുധിയാണ് തന്റെ വലുത്, തനിക്ക് എല്ലാം എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതി അവിടെ പെരുമാറിയത്. അപ്പൊ രേവതി ഇതൊക്കെ കേട്ടപ്പോൾ രേവതി പറയുവാണ്, സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ നിങ്ങൾ അവനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നത് എന്നൊക്കെ രേവതി ചോദിക്കുമ്പോഴാണ് പോലീസ് പറഞ്ഞത്, ഞങ്ങളൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് വന്നത്, അല്ലാതെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഈ പുറത്ത് കിടക്കുന്ന കാറ് നിങ്ങളതാണോ? അപ്പോൾ സച്ചി പറയുവാണ്, അതെ എൻ്റെ കാറാണ്. ഈ കാറിൽ ഇന്ന് രാവിലെ ഒരു ഓട്ടം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരുപാട് ഓട്ടം വന്നിട്ടുണ്ടായിരുന്നു, അതിൽ ആരാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അവർ ആ ഒരു ഫോട്ടോ, നവീൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഫോട്ടോ എടുത്ത് സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സച്ചി കാണുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും അപ്പോൾ ആ ഒരു ഫോട്ടോ ശ്രുതി കാണുന്നുണ്ട്. അപ്പോൾ ശ്രുതി കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. നവീനെ ഓൾറെഡി ശ്രുതിക്ക് അറിയാമല്ലോ, അപ്പൊ പിന്നെ നവീന്റെ ഫോട്ടോയോ, ദൈവമേ ഇനി എന്തായിരിക്കും, ഇനി തന്നെ തേടി വന്നതാണോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് ശ്രുതി. അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ ഇയാളെ എനിക്കറിയാം, അപ്പൊ എന്താ സംഭവിച്ചത്, ഇയാളെ നീ അടിച്ചായിരുന്നു? അതെ അടിച്ചായിരുന്നു. എന്തിനാണ് അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ രാവിലെ ഇയാൾ എന്റെ കാറിൽ കയറിയായിരുന്നു, അപ്പോൾ മാന്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാറിൽ കയറ്റിയത്.
എന്നാൽ പോകുന്ന വഴിക്ക് ഏതോ ഒരു പെൺകുട്ടിയെ പറ്റി അസഭ്യം പറയുകയും പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് പോവും, ലോഡ്ജിലാക്കും, എന്നിട്ട് അവനും അവന്റെ കൂട്ടുകാരും കൂടി തമ്മിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരുപാട് ആ ഒരു പെൺകുട്ടിയെ കുറിച്ചും ഒരു സ്ത്രീയെ കുറിച്ചും പറയാൻ പാടില്ലാത്ത അസഭ്യമായ വാക്കുകളാണ് ആ അയാൾ അവൻ പറഞ്ഞത്. അപ്പൊ എനിക്ക് കേട്ടിട്ട് അത് സഹിച്ചില്ല. അപ്പൊ ഏതൊരു പെൺ ഏതൊരു പെൺകുട്ടിയാണെങ്കിലും അങ്ങനെ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വലിച്ചിഴക്കി ഇറക്കി അവനെ അടിച്ചതാണ്. അടിച്ച് കുറച്ച് കുറെ അടി അധികം അടി കൊടുത്തു. അടി കൊടുത്തതിന്റെ പിന്നെ ആ ഒരു അടി കൊടുത്ത് അവൻ എന്നെ തട്ടിമാറ്റി ഓടുകയും അവന്റെ പിന്നാലെ ഞാൻ ഓടി. പക്ഷെ ആ സമയത്ത് അച്ഛൻ വിളിക്കുകയും പിന്നെ അവൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ അവനെ കണ്ടിട്ടില്ല. അപ്പൊ പോലീസ് പറയുന്നുണ്ട് അവനിങ്ങനെ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുവാണ്. അപ്പൊ ഏത് പെൺകുട്ടിയെ കുറിച്ചാ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി അവിടെ ചന്ദ്രമതി പറയുന്നുണ്ട്, നല്ലൊരു ഒരു കാര്യം നടക്കുന്ന സമയത്ത് നീയായിട്ട് ഈ പോലീസിനെ ഇവിടെ കൊണ്ട് കയറ്റിയല്ലോ. അതിന്റെ ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ശ്രുതിയും പറയുന്നുണ്ട്, നീ എന്തിനാ മറ്റുള്ള പെൺകുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നീ എന്തിനാ ഇറങ്ങി ചാടി പുറപ്പെടുന്നത്? നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്റെ വിവാഹം കഴിഞ്ഞ ഈ ഒരു ദിവസം തന്നെ നീയായിട്ട് ഇവിടെ പ്രശ്നങ്ങൾ എത്തിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറയുവാണ്, ഇപ്പൊ ഏത് പെൺകുട്ടിയാണെങ്കിലും ഞാൻ കയറി ഇടപെടും, അതൊരു പെൺകുട്ടിയാണ്. ഇപ്പോ നമ്മളെ വീട്ടിലെ സ്ത്രീകൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെന്നുണ്ടെങ്കിൽ നീ കൈയും കെട്ടി നോക്കിയിരിക്കോ? ഇല്ലല്ലോ, നീ കയറി ഇടപെടുമല്ലോ, അതുപോലെയാണ് ഞാനും ചെയ്തത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോ പോലീസ് ചോദിക്കുകയാണ്, അത് ഏത് പെൺകുട്ടിയാണെന്ന് അറിയാമോ? ഏത് പെൺകുട്ടിയെ കുറിച്ചാണ് അവർ പറഞ്ഞത് എന്തെങ്കിലും അറിയാമോ? എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമോ എന്ന് സച്ചിയോട് ചോദിക്കുവാണ്. അപ്പൊ അത് സച്ചി ഓർക്കുന്നുണ്ട്. സച്ചി പറയാൻ വേണ്ടിയിട്ട് വരുവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നല്ല ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവസാനിച്ചു, തന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിച്ചിരിക്കുമായിരുന്നു ശ്രുതിയും മീരയും. പിന്നെ ആ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലാനായിട്ട് സാധിച്ചല്ലോ, അങ്ങനെ ശ്രുതിയെ വിവാഹം കഴിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിലുമാണ് ശ്രുതി നിന്നത്. പക്ഷേ എന്ത് ഒരിക്കലും ഈ ഒരു രഹസ്യം ഇപ്പോൾ അറിയരുത് എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ശ്രുതിയുടെ മുന്നിലോട്ടാണ് നവീനെ പറ്റി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പോലീസ് വന്നത്. ഇനി ശ്രുതിയെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടുമോ? ഇനിയിപ്പോ സച്ചിക്ക് ഏത് പെൺകുട്ടിയാണെന്നുള്ള ഡീറ്റെയിൽസ് മനസ്സിലായി കാണുമോ? ആ ഡീറ്റെയിൽസ് പോലീസിനോട് പറയുമോ? അങ്ങനെ അന്വേഷണം നേരെ ശ്രുതിയിലോട്ട് എത്തിച്ചേരുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി ഈ ഒരു കാര്യം, ഇനി ഈ ഒരു കേസ് എവിടെ ചെന്ന് എത്തും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.